ഒടുവിൽ നമ്മുടെ ദേശീയ ദിനപത്രമായ മനോരമയ്ക്കും തിരുത്തേണ്ടി വന്നു. അത് അഴിമതിയൊന്നുമല്ല, സി പി എംകാർക്ക് അഴിമതിയൊന്നും സംഭവിച്ചിട്ടില്ല, അത് കോഴ ഇടപാടല്ല, പാർട്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പി എസ് സി അംഗത്വത്തിന് അംഗത്വം നൽകുന്നതിന് വേണ്ടി കൈക്കൂലിയൊന്നും വാങ്ങിയിട്ടില്ല, അത് പാർട്ടി തന്നെ റിപ്പോർട്ട് ചെയ്യ ചെയ്തിട്ടുണ്ട് എന്ന് മനോരമയും എഴുതി. എന്തിനാണ് ഇല്ലാ കഥകൾ മനോരമ പ്രചരിപ്പിക്കുന്നതെന്ന് മനോരമ തന്നെ ചിന്തിക്കട്ടെ. ഓരോ സംഭവങ്ങളും ഇങ്ങനെ തന്നെയാണ്. പാർട്ടിയെ പ്രതിചേർത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ തന്നെ പല സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുന്നുണ്ട്, നാളെ സംസ്ഥാന സമിതി യോഗം നടക്കും. ഇതിൽ നിന്നൊക്കെ എന്താ എന്തെങ്കിലും പുക വരുന്നുണ്ടോ? കറുത്ത പുകയാണോ വെളുത്ത പുകയാണോ വരുന്നതെന്ന് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം, ശൈലി മാറ്റണം, ശൈലി മാറ്റണം എന്നായിരുന്നു കുറേ ദിവസത്തെ മുറവിളി. എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നു, ആഞ്ഞടിക്കുന്നു, ആഞ്ഞടിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വാർത്ത എന്തായിരുന്നു? തിരുവനന്തപുരത്തെ ഒരു യോഗത്തിൽ എം ബി രാജേഷിനെതിരെ തലസ്ഥാനത്തെ ഒരു സി ഐ ടി നേതാവും അദ്ദേഹത്തിന്റെ മകളും, അദ്ദേഹത്തിന്റെ മകൾ കൗൺസിലറാണ്, അദ്ദേഹത്തിന്റെ മകളും പറഞ്ഞത് അവനെ കരണക്കുറ്റിക്കടിക്കണമെന്ന് പറഞ്ഞു എന്നാണ് വാർത്ത വന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അദ്ദേഹത്തോട് വിളിച്ചു ചോദിക്കുക. അന്ന് അപ്പോൾ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഉണ്ടായിരുന്നു. വാക്കുകൾ ചില അതിരുവിട്ട വാക്കുണ്ടായിരുന്നു എന്നല്ലാതെ കരണക്കുറ്റി കടിക്കണമെന്നൊന്നും അവിടെ പറഞ്ഞിരുന്നില്ല എന്ന എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നും മേയർ ആര്യ ആര്യ രാജേന്ദ്രനെ പടിയിറ പടിയിറ പടിയിറക്കി വിടണമെന്നും പകരം ഗായത്രി ബാബുവിനെ അവിടെ മേയറായി അവരോധിക്കണമെന്നും അഭിപ്രായമുയർന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. അവിടെ അടിസ്ഥാനമുണ്ടായിരുന്നു. അങ്ങനെയും അടി അങ്ങനെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. അക്കമിട്ട് നിരത്താം വാർത്തകൾ. എല്ലാ അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പാർട്ടി യോഗങ്ങളിൽ, അതായത് വിശദീകരണ യോഗങ്ങളിൽ എല്ലായിടങ്ങളിലും നവകേരള യാത്ര, കേരളീയം പരിപാടി ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പരിപാടികളിൽ വീഴ്ച പറ്റിയെന്നും മുഖ്യമന്ത്രിയുടെ എന്താണ് ജനകീയമല്ലാത്ത സ്വീകാര്യമല്ലാത്ത ശൈലി തിരുത്തണമെന്നും മന്ത്രിമാരുടെ അഹങ്കാരം മാറ്റണമെന്നും മന്ത്രിമാരുടെ ശൈലി മാറ്റണമെന്നും മന്ത്രിമാരുടെ അപക്വമായ ഇടപെടലുകൾ തിരുത്തണമെന്നുമുള്ള വിമർശനം പല കോണുകളിൽ നിന്നും ഉണ്ടായി. അതുകൊണ്ട് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണം, പരിചയസമ്പന്നരായ ആളുകളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെയായിരുന്നു വിമർശനം. ഇതിൽ മുമ്പ് എ കെ ബാലനും തോമസ് ഐസക്കും ജി സുധാകരനും ഒക്കെ പറഞ്ഞ വാക്കുകളും ഇവർ എടുത്ത് പ്രയോഗിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ Shri M V Govindan master തന്നെ അതിന് മറുപടി പറഞ്ഞു. അതൊന്നുമല്ല സംഭവിച്ചത്. പാർട്ടിയുടെ അന്തിമ വാക്ക് പാർട്ടി സെക്രട്ടറിയുടേതാണല്ലോ. ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് പാർട്ടി ഘടകങ്ങളിൽ പാർട്ടി അണികൾക്കും പാർട്ടി നേതാക്കൾക്കും പറയാനുള്ള അവസരമുണ്ട്. അതാണ് സി പി എമ്മിന്റെ നയം, സി പി എമ്മിന്റെ ഘടന. പാർട്ടി അത് പരിശോധിച്ചു, തെരഞ്ഞെടുപ്പ് പരിശോധിച്ചു. പലപ്പോഴും സംഭവിച്ചത് എന്താണ്? ഈ ക്ഷേമ പെൻഷൻ വിതരണം തടസ്സപ്പെട്ടു.
ഈ തടസ്സപ്പെട്ടത് എന്തുകൊണ്ടാണ്? കേന്ദ്ര ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ടാണ് ക്ഷേമ പെൻഷൻ വിതരണം തടസ്സപ്പെട്ടത്. ഇത് കൃത്യമായി ജനങ്ങളെ അറിയിക്കുന്നതിൽ വീഴ്ച പറ്റി. അതാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം. അല്ലാതെ മന്ത്രിമാരുടെ പെരുമാറ്റ ദൂഷ്യമോ അല്ലെങ്കിൽ പെരുമാറ്റത്തിന് മസിൽ പിടുത്തമോ ഒന്നുമല്ല. കാരണം സി പി എമ്മിന്റെ മന്ത്രിമാരങ്ങനെ മസിൽ പിടിക്കുന്ന ആളുകളല്ല. നിങ്ങൾക്ക് അത് പകൽ പോലെ വ്യക്തവുമാണ് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ അടിവരയിട്ട് പറയുന്നു. അതുപോലെ മേയർ ആര്യ രാജേന്ദ്രന്റെ കാര്യം, മേയർ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? മേയറെ പോലെ ഇതുപോലെ നല്ലൊരു മേയർ തലസ്ഥാനത്തിന് ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ ഈ ആമയിഴഞ്ചാൻ തോട് സംഭവം നോക്കൂ. മൂന്ന് ദിനരാത്രങ്ങൾ അവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് മറ്റാരാണ്? മേയർ കരഞ്ഞപ്പോൾ വലത് മാധ്യമങ്ങളും ചില ഓൺലൈൻ ആളുകളും എന്തെഴുതി? മുതല കണ്ണീർ പൊഴിച്ചു. എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ഈ മേയർക്കാണ്. മേയർ എന്നിട്ട് എന്ത് ചെയ്തു? മേയർ അവിടെ കപട കണ്ണീരൊഴുക്കി എന്ന് വരെ പരിഹസിച്ചു. ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി, ഇവരെന്തിനിവിടെ ഇരിക്കുന്നു, കളഞ്ഞിട്ട് പൊക്കിയൂടെ? എന്നിട്ട് യൂത്ത് ലീഗുകാർ വരെ സമരം ചെയ്തു രാജി ആവശ്യപ്പെട്ട്. അവരെയൊക്കെ പൊക്കി പോലീസുകാർ കൊണ്ടുപോയി. ബി ജെ പിക്കാർ സമരം നടത്തി, അവരെയും പൊക്കി അകത്താക്കി. അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, എന്തിനാണ് ഈ സമരം എന്നുകൂടി ഇവർ ചിന്തിക്കണം. മേയർ എന്താണ് ചെയ്തത്? മേയർ എന്ത് തെറ്റാണ് ചെയ്തത്? ആമയിഴഞ്ചാൻ തോടിന്റെ സർവഭാഗങ്ങളും, നഗരസഭാ പരിധിയിൽ വരുന്ന സർവഭാഗങ്ങളും മഴക്കാലത്തിന് മുന്നേ തന്നെ ശുചീകരിച്ചിരുന്നു. റെയിൽവേക്ക് പലതവണ നോട്ടീസ് കൊടുത്തിരുന്നു. അപ്പോഴിതാ ഒരു ജിജി തോംസൺ എന്ന മുൻ ചീഫ് സെക്രട്ടറി പറയുന്നു, അത് സെക്രട്ടറി തലത്തിലാണ് അവിടെ നോട്ടീസ് കൊടുക്കേണ്ടത്. എൻ്റെ പൊന്ന് ജിജി തോംസൺ അണ്ണ, നിങ്ങൾ എവിടെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇനി I A S എന്ന ഒരു വാലുണ്ടെങ്കിൽ മാത്രമേ ഈ റെയിൽവേ അനങ്ങുകയുള്ളൂ. മേയറും ജനപ്രതിനിധികളും ആരാണ്? ജനങ്ങൾ തെരഞ്ഞെടുത്ത് വച്ചിരിക്കുന്ന ആളാണ്, ആളുകളാണ്. അവർ കത്തു കൊടുത്താൽ റെയിൽവേ അനങ്ങണം, റെയിൽവേ അത് ചെയ്യണം. അല്ലാതെ സെക്രട്ടറി കത്ത് കൊടുത്താൽ മാത്രമേ അനങ്ങൂ എന്ന നയം അങ്ങ് റെയിൽവേ ഏതെങ്കിലും സ്വീകരിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ റെയിൽവേ തയ്യാറാകണം. അതാണ് തിരുത്തേണ്ടത്, അല്ലാതെ മേയറല്ല, സംസ്ഥാന സർക്കാരല്ല. ഇനിയിപ്പോ ചീഫ് സെക്രട്ടറി വേണു കൊണ്ട് കൊടുത്താൽ മാത്രമേ, കത്ത് കൊടുത്താൽ മാത്രമേ അവിടെ റെയിൽവേ അനങ്ങുള്ളൂ എന്ന ഒരു ധാരണ റെയിൽവേക്കുണ്ടെങ്കിൽ തിരുത്തേണ്ടത് റെയിൽവേയാണ്, ആര്യയല്ല. ഇതാണ് എഴുതേണ്ടത്, വലതു മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ എഴുതേണ്ടത്. ഈ തെറ്റാണ് തിരുത്തപ്പെടേണ്ടത്, അല്ലാതെ മേയർ ഇറങ്ങിപ്പോകണമെന്നല്ല. ഇതൊക്കെയാണ് എഴുതി വയ്ക്കുന്നതും ഈ പുറത്തു വരുന്ന വാർത്തകളും. ശരി ശരി മറ്റൊന്നാണ്. ആ ശരികളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശരികൾ ഇപ്പോൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ മനോരമ പത്രം എഴുതിയിരിക്കുന്നു, അത് കോഴയല്ല, അത് കോഴയല്ല, അത് കോഴയല്ല, അത് കോഴയല്ല എന്ന് മനോരമ തന്നെ എഴുതിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിവിടെയാണ് സത്യം എന്നെങ്കിലും പുറത്തു വരും. നിങ്ങൾക്കറിയാം, എ കെ ജി സെന്റർ ആക്രമണം, പാവപ്പെട്ട ബിനു I P എന്ന ചെറുപ്പക്കാരനെ എന്തുമാത്രം ക്രൂശിച്ചു എല്ലാ ആളുകളും ചേർന്ന്. ബിനു I P ആണ് എ കെ ജി സെന്ററിനെ ബോംബർ ചെയ്തെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എന്തായി? യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയും പിടിച്ചില്ലേ?
രാഖി രാമായണം രാഖി രാമായണം പിടിച്ചില്ലേ? പിടിച്ചകത്താക്കിയില്ലേ? ഇതെന്ത് എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ്. ചത്തത് കീച കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന തരത്തിലുള്ള വ്യാഖ്യാനം എവിടെ നിന്ന് വന്നു? ശരി ഏത് തെറ്റേത് എന്നറിയാതെ എന്ത് സംഭവിച്ചാലും ഉടനെ സി പി എമ്മുകാരന്റെ തലയിൽ പഴിചാർത്തുന്ന ന്യായം എവിടെ നിന്ന് വന്നു? ഇതല്ല ശരി, ഇങ്ങനെയല്ല വാർത്തകൾ പടച്ചുവിടേണ്ടത്. സംസ്ഥാനത്തെ ഭരണ സംവിധാനമുണ്ട്, ഇവിടെ മുഖ്യമന്ത്രിയുണ്ട്, pinarayi vijayan എന്ന കരുത്തനായ മുഖ്യമന്ത്രി രാജ്യം ഭരിക്കുന്നുണ്ട്. അദ്ദേഹം ജനകീയമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജനനന്മയ്ക്ക് വേണ്ടി ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ണടച്ച് ഇരുട്ടാക്കി നടിച്ചിട്ട് ഇവിടെ ഇരുന്ന് പറയുന്നു എല്ലാം തെറ്റാണ്, ഇവിടെ അന്ധകാരമയമാണ്. ഒടുവിൽ അവർ തന്നെ തിരുത്തി പറയുന്നു, അത് കോഴയല്ല, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, വിഴിഞ്ഞത്ത് പുരോഗതി വരുന്നു, അവിടെ പുരോഗതി വരുന്നു, കോളേജുകൾ വരുന്നു, സ്കൂളുകൾ വരുന്നു, എല്ലാം വരുന്നു, എല്ലാ നന്മയും വരുന്നു, എല്ലാ ദേശീയ സൂചികയിൽ KERALAM ആരോഗ്യ സൂചികയിൽ ഒന്നാമത്, എന്താ ഔദ്യോഗികമായ തൊഴിൽ രഹിതരുടെ പട്ടികയിൽ ഒന്നാമത്, അങ്ങനെയൊക്കെ വരുന്നു എന്ന് വലതുപക്ഷ മാധ്യമങ്ങളും രഹസ്യമായിട്ട് ഏറ്റവും ഒടുവിലത്തെ താളുകളിലെങ്കിലും എഴുതി വയ്ക്കേണ്ടി വരുന്നു. ഇന്നത്തെ പത്രത്തിലും അങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക.